വയലിൽ ഉപേക്ഷിക്കപ്പെട്ട 42 പ്രസിഡന്റുമാരുടെ കൂറ്റൻ പ്രതിമകൾ. വയലിൽ ഉപേക്ഷിക്കപ്പെട്ട ചിലതൊക്കെ കാണാൻ വേണ്ടിയിട്ട് തിക്കിയും തിരക്കിയും എത്തുന്ന സഞ്ചാരികളുടെ കൂട്ടം. അമേരിക്കയിലെ വെർജീനിയയിൽ ഒരു പാടത്താണ് ഉപേക്ഷിക്കപ്പെട്ട 42 അമേരിക്കൻ പ്രസിഡന്റുമാരുടെ കൂറ്റൻ പ്രതിമകൾ കാണാൻ വേണ്ടിയിട്ട് സഞ്ചാരികൾ ഒഴുകിയെത്തുന്നത്. ഇതെന്താണ് സംഭവം എന്നല്ലേ ചിന്തിക്കുന്നത്? അമേരിക്കയിലെ വെർജീനിയയിൽ 2004 മുതൽ 2010 വരെ പ്രവർത്തിച്ചിരുന്ന ഒരു പ്രസിഡൻഷ്യൽ പാർക്കിന്റെ അവശിഷ്ടങ്ങളാണ് അവ. പാർക്കിനായി എടുത്ത കടം തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ട് ആവാതായപ്പോൾ പാർക്കിരുന്ന സ്ഥലം ബാങ്ക് ഏറ്റെടുത്തു. ഈ പ്രതിമകൾ എടുത്തുകൊണ്ടുപോയി നശിപ്പിക്കാൻ ചുമതല ഉടമയ്ക്കായിരുന്നു. ആ ഉടമ ഈ പ്രതിമകൾ പൊട്ടിക്കുന്നതിന് ക്രഷറിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിലുള്ള പാടശേഖരത്തേക്ക് കൊണ്ടുപോയി ഇടുകയായിരുന്നു. ഇപ്പൊ എന്താ കഥ? പാർക്കിലിരുന്നപ്പോൾ അത് കാണാൻ ആളുകൾ വന്നില്ലെങ്കിലും പാടത്ത് ഉപേക്ഷിച്ച പ്രതിമകൾ കാണാൻ ആളുകളുടെ കുത്തൊഴുക്കാണ്. Abraham Lincoln, Andrew Jackson, George Bush, George Washington എന്നിങ്ങനെ പ്രശസ്തരായ അമേരിക്കൻ പ്രസിഡന്റുമാരുടെ 42 പ്രതിമകളാണ് ഉള്ളത്.